നമസ്കാരം. Ganasadanam school of Musicിൻ്റെ harmonium ക്ലാസ്സിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇട്ടിരുന്ന എല്ലാ പാഠഭാഗങ്ങളും നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും എന്ന എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ അടുത്ത ഈ ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ മധ്യസ്ഥ വരിശകളാണ് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ പാഠഭാഗം നമുക്കിന്ന് പഠിക്കാം. ഒന്നാമ രണ്ടാമത്തെ പാഠഭാഗം ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നത് മായാമാളവ ഗൗള രാഗത്തിലാണ്. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. മായാമാളവ നിങ്ങ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ആ എല്ലാ പാഠങ്ങളും മായാമാളവ ഗൗളരാഗത്തിലാണ് പഠിച്ചിരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മായാമാളവ ഗൗളരാഗം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മൾ മധ്യസ്ഥായി വരിശയുടെ നമുക്ക് ഇന്ന് പഠിക്കേണ്ട പാ പാഠം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നത് സാ നി ധ നീ ദ പ ദ പ മ പ പ ഗ മ പ ഗ മ ഗ രി സ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗം ഞാൻ എൻ്റെ ഈ ഫിംഗറിങ്ങാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. സാ നി ധ നീ ദ പ ദ പ മ പ പ ഗ മ കേട്ടോ, ഗ മ. അപ്പം ഈ ഫിംഗറിങ് ഇരിക്കുന്ന ഗ മ പ ധ നീ ദ പ മ ഗ മ പ ഗ മ ഗ രി സ. ഇതാണ് നമ്മൾ പഠിച്ചു നിർത്തിയിരുന്നത്. നമുക്കിനി അടുത്തത് മൂന്നാമത്തെ എടുക്കാം. നമുക്കത് ജണ്ടവരിശയായിട്ടാണ് വരുന്നത്. ജണ്ടവരിശ എന്ന് പറഞ്ഞാൽ രണ്ട് സ്വരങ്ങൾ സാ സാ നീ ധ. നമ്മൾ ആദ്യം പഠിച്ചിരുന്ന ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സാ നീ ധ, ആ സാ ഷഡ്ജത്തിന് ഒരു ദീർഘം കൊടുക്കരുത്. ആ സമയം നമ്മൾക്ക് ആ ദീർഘം മാറ്റി സാ സാ നീ ധ ഉണ്ടോ, നീ നീ ദ പ ദ ദ പ മ പ പ. മനസ്സിലായോ? സാ സാ നീ ധ നീ നീ ദ പ ദ ദ പ മ പ പ. പിന്നെ ബാക്കിയുള്ള നമ്മൾ അതിൻ്റെ നമ്മൾ ആദ്യം പഠിച്ചിട്ട് അതുപോലെ തന്നെയാണ്. ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. മനസ്സിലായോ? സാ സ നി ധ നീ നി ദ പ ദ ദ പ മ. പക്ഷേ the the പ മ ഇങ്ങനെ വായിക്കാം. പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾക്ക് ആദ്യം പഠിക്കുമ്പോഴേക്കും തന്നെ ആ റൂൾ അനുസരിച്ചുള്ള നമുക്ക് പഠിക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ നിങ്ങൾ വായിച്ച് പഠിക്കാം. The the പ മ, അതുപോലെ തന്നെ the the പ മ ഇങ്ങനെ വായിക്കാം. ദ ദ പ മ പ പ എളുപ്പം വരും. ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ സ നി ധ നീ നി ദ പ. ഈ സ്പീഡിൽ നിങ്ങൾ വായിച്ച് വായിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് സ്വരസ്ഥാനം കറക്റ്റ് നിങ്ങളുടെ ഫിംഗറിങ് കിട്ടും. ദ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. ഇങ്ങനെ വായിച്ചിട്ട് നിങ്ങൾ സാ സ നി ദ നീ നി ദ പ ദ ദ പ മ പ പ ഗ മ പ ധ നി ദ. ഇനി നമുക്ക് അടുത്ത സ്പീഡിൽ വായിച്ചിട്ട് സ സ നി ദ നി നി ദ പ ദ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. സ സ നി ദ നി നി ദ പ ദ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. ഗ മ പ ഗ ഗ മ പ ഗ ഗ മ കേട്ടോ പ ഗ ഗ മ പ ഗ ഗ മ പ ഗ ഇങ്ങനെ എടുക്കാം. ഗ മ പ ഗ മ ഗ രി സ അത് എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് വായിക്കാം. ഗ മ പ ഗ മ ഗ രി സ ഗ മ പ ഗ മ ഗ രി സ. ആദ്യം നിങ്ങൾ നാല് ഈ നാല് നാല് അത് വായിച്ച് പഠിക്കുക. ഗ മ പ ഗ മ ഗ രി സ ഗ മ പ ഗ മ ഗ രി സ ഗ മ പ ഗ മ ഗ രി സ ധ നി ധ നി ധ പ ധ ധ പ മ പ പ ഗ മ പ ഗ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ ധ നി ധ നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ ഗ മ പ ഗ ഗ മ പ ഗ ഗ മ പ ഗ മ ഗ രി സ ഗ മ പ ഗ മ ഗ രി സ. ഫിംഗറിങ് ആദ്യം തന്നെ നിങ്ങൾ ആദ്യ പാഠങ്ങളിൽ തന്നെ വായിച്ച് പഠിച്ച് നന്നായിട്ട് തന്നെ പോകുന്ന വന്നാലേ നിങ്ങൾക്ക് അത് ഈ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് വരുന്ന ഓരോ പാഠഭാഗങ്ങളും വരുന്ന ഫിംഗറിങ് നന്നായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നുന്ന പോലെ വായിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫിംഗറിങ് തെറ്റി വായിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന വരുന്ന ഓരോ ഇനി പുതിയ പുതിയ ഓരോ പാഠങ്ങൾ ഇടുന്ന ഓരോ വീഡിയോയിലും അല്ലെങ്കിൽ ഓരോ ക്ലാസ്സിലും നിങ്ങൾക്ക് ആ ഫിംഗറിങ് കിട്ടാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാനിടുന്ന ആ അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ ക്ലാസ്സിലും നിങ്ങളും ആ രീതിയിൽ തന്നെ ഫിംഗറിങ് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട്, അല്ലെങ്കിൽ ഞാനിടുന്ന ആ ക്ലാസ് നന്നായിട്ട് അതുപോലെ നിങ്ങൾക്ക് ഫിംഗറിങ് ചെയ്ത് നിങ്ങൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകളും ഞാൻ എന്താണോ ഫിംഗറിങ് ആ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്ന ഫിംഗറിങ് അത് നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നന്നായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു അവസരമുണ്ട്. ആ അവസരം വരുമ്പോഴത്തേക്കും നിങ്ങൾ കറക്റ്റായി നിങ്ങൾക്ക് ഓരോ കീയിലും നിങ്ങളുടെ ഫിംഗറിങ് വേറെ രീതിയിൽ വന്നോളും. അത് നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ അത് ഓർത്തുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, അത് നന്നായിട്ട് നിങ്ങൾക്ക് വന്നോളൂ. നമുക്ക് ഇനി അടുത്ത ഇത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു പാഠഭാഗവും നമുക്ക് പഠിക്കാം. ഇത് നന്നായിട്ട് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.